റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബിയിൽ നമുക്കൊപ്പം ഒരു കഥയുമായി എത്തിയിരിക്കുന്നത് ആർ എഫിലെ അലനാണ്. അലൻ്റെ കഥ നമുക്ക് ശ്രവിക്കാം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.
അമ്മു പൂമ്പാറ്റ. അമ്മു പൂമ്പാറ്റ പാറി നടക്കുകയായിരുന്നു. അവൾ ഒരു പൂവിലിരുന്നു. അപ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. ചെമ്പൻ പരുന്ത് അങ്ങുയരെ ആകാശത്തിൽ പറക്കുന്നു. അത് കണ്ട് അവൾക്ക് അസൂയ തോന്നി. തനിക്കെന്താണ് അത്രയും ഉയരെ പറക്കാൻ സാധിക്കാത്തത്? അവൾ പരുന്തിനോട് ചോദിച്ചു, പരുന്തച്ച, ചേട്ടനെന്താ അത്രയും ഉയരെ പറക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ചെമ്പൻ പരുന്ത് പറഞ്ഞു, മോളെ അമ്മു, ദൈവം ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളാണ് നൽകിയിരിക്കുന്നത്. എനിക്ക് ആകാശം മുട്ടെ പറക്കാം, എന്നാൽ നിന്റെ അത്ര സൗന്ദര്യമില്ല. നിന്നെ കാണാൻ എന്തു ഭംഗിയാണ്, നീ അതിൽ സന്തോഷിക്കൂ. എന്നിട്ടവൻ പറന്നുപോയി. എന്തൊക്കെയായാലും നമ്മുടെ അമ്മ പൂമ്പാറ്റ അതൊന്നും വകവച്ചില്ല. അവൾക്ക് മാനം മുട്ടെ അവൾ മാനം മുട്ടെ പറക്കാൻ തീരുമാനിച്ചു. അവൾ പറക്കാൻ തുടങ്ങി അങ്ങുയരെ. പെട്ടെന്നാണ് ഒരു വലിയ കാറ്റ് വീശിയത്. അവൾ തെറിച്ചു പോയി ഒരു മരക്കൊമ്പിലിടിച്ചു. അവൾക്ക് അവളുടെ ഭംഗിയുള്ള ചിറകുകൾ നഷ്ടപ്പെട്ടു. അവൾ ആകെ വിഷമിച്ചു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, സ്വന്തം കഴിവിൽ നമ്മൾ സന്തോഷിക്കണം, മറ്റുള്ളവരുടെ കഴിവിൽ നമ്മൾ അസൂയപ്പെടരുത്. അസൂയപ്പെട്ടാൽ നമുക്ക് ഉള്ള കഴിവും പോകും.